ഭാര്യാഭർത്തൃബന്ധത്തിൽ വിള്ളൽ വരുമ്പോഴാണ് സാധാരണഗതിയിൽ ഭർത്താവോ ഭാര്യയോ കോടതിയെ സമീപിച്ച് വിവാഹമോചനത്തിനോ സ്ത്രീധനത്തുക തിരിച്ചുകിട്ടുന്നതിനോ വസ്തു തിരിച്ചുകിട്ടുന്നതിനോ കേസ് കൊടുക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടികളുടെ കസ്റ്റഡി അവരിൽ ആർക്കാണ് ലഭിക്കുക എന്നത് ഒരു സങ്കീർണമായ ചോദ്യമായി ഉയരാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഭർത്താവ് തിരുവനന്തപുരത്ത് താമസിച്ച് ജോലി ചെയ്യുന്നതും ഭാര്യ എറണാകുളത്ത് താമസിച്ച് ജോലി ചെയ്യുന്നതുമാകാം. ഭാര്യയുടെ കൂടെയായിരിക്കാം പ്രായപൂർത്തിയാകാത്ത മകനോ മകളോ ഉണ്ടാകുക. സാധാരണഗതിയിൽ വിവാഹമോചന നടപടികൾ നടക്കുമ്പോൾ എപ്പോഴും ഭാര്യക്കാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ കസ്റ്റഡി അനുവദിക്കാറുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഭർത്താവിന് കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകാവുന്നതാണ്. ഏത് കോടതിയിലാണ് അതിനുള്ള കേസ് ഫയൽ ചെയ്യാനാകുക എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. നേരത്തെ പറഞ്ഞ പ്രകാരം ഭർത്താവിന് തിരുവനന്തപുരത്താണ് ജോലിയെങ്കിൽ അവിടെയുള്ള കുടുംബക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനാകുമോ എന്നതാണ് അറിയേണ്ടത്. പ്രായപൂർത്തിയാകാത്ത കുട്ടി എവിടെ താമസിക്കുന്നോ ആ സ്ഥലപരിധിയിലുള്ള കുടുംബക്കോടതിയിലാണ് കുട്ടിയുടെ കസ്റ്റഡിക്കുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പ്രകാരം ഭാര്യയും കുട്ടിയും എറണാകുളത്താണെങ്കിൽ എറണാകുളത്തെ കുടുംബക്കോടതിയിൽ വേണം കുട്ടിയുടെ കസ്റ്റഡിക്കുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. കസ്റ്റഡി കൊടുക്കുമ്പോൾ കോടതി അത്യന്താപേക്ഷിതമായി നോക്കാറുള്ളത് കുട്ടിയുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും ഊന്നൽ നൽകാനാണ്. കുട്ടിയുടെ പഠനത്തിന് തടസ്സം വരാത്ത രീതിയിലാണ് കോടതി കുട്ടിയുടെ കസ്റ്റഡി അനുവദിക്കാറുള്ളത്. സാധാരണഗതിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ കസ്റ്റഡി ഭർത്താവിനും അനുവദിക്കാറുണ്ട്. പക്ഷേ അത് ആഴ്ചയുടെ അവസാനം ഒരു ദിവസത്തേക്കോ മറ്റോ ആയിരിക്കും കൊടുക്കുന്നത്. അതായത് ശനിയാഴ്ച രാവിലെ കസ്റ്റഡിയിൽ വാങ്ങി ഞായറാഴ്ച രാവിലെയോ വൈകുന്നേരമോ വിട്ടുകൊടുക്കുന്ന രീതിയിലായിരിക്കും സാധാരണ കോടതി കുട്ടിയുടെ കസ്റ്റഡി അനുവദിക്കുന്നത്. കൂടാതെ ഓണം, ക്രിസ്മസ് തുടങ്ങിയ ദീർഘാവധികളുടെ സമയത്ത് മൂന്നോ നാലോ ദിവസം കുട്ടിയെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുന്ന ഉത്തരവ് കോടതി പുറപ്പെടുവിക്കാറുണ്ട്. ചുരുക്കിപ്പറഞ്ഞാൽ കുട്ടി എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലപരിധിയിലുള്ള കുടുംബക്കോടതിയിലാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ കസ്റ്റഡിക്കുള്ള അപേക്ഷ കൊടുക്കേണ്ടത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.